നമസ്കാരം. എസ് ഐ ടിയുടെ അന്വേഷണത്തോടുകൂടി നമ്മുടെ സംശയങ്ങൾ കൂടിക്കൂടി വരികയാണ്. വാസ്തവത്തിൽ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സ്വർണ്ണ മോഷണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് പരിഹാരമായിട്ടാണ് എസ് ഐ ടിയെ കോടതി തീരുമാനിച്ചത്. കോടതിയുടെ ഡയറക്ഷനിൽ അന്വേഷണം നടന്നത്. ആദ്യമൊക്കെ വളരെ തൃപ്തികരമാണെന്ന് പറഞ്ഞു, ഞങ്ങളിത് ചെയ്തു അത് ചെയ്തു എന്ന് പറഞ്ഞൊക്കെ ദിവസവും ഈ പ്രോഗ്രസ് കാർഡ് കൊണ്ട് കാണിക്കുന്ന കുട്ടിയെപ്പോലെ കാണിച്ചുകൊണ്ടിരുന്നു എസ് ഐ ടി. കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ പതിനെട്ടാം പടി എന്ന് പറയുന്നത് കയറേണ്ടത് സന്നിധാനത്തേക്കാണല്ലോ. സന്നിധാനത്തേക്ക് പോകത്തില്ല, താഴോട്ടിറങ്ങി വരിക. അതാണിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു മണ്ഡല വ്രതക്കാലത്തോളം സമയമെടുത്തു. മുപ്പത്തൊമ്പത് ദിവസം ഞാനീ പറയുന്ന ദിവസം തന്നെ കഴിഞ്ഞു. എന്നിട്ടും ഇതിൻ്റെ ഒരു തുമ്പ് കണ്ടെത്തുന്നില്ല. അങ്ങനെയാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഇടപാട് നടന്നതെന്നുള്ളതിന് വ്യക്തതയില്ല. ഇപ്പം അന്വേഷിച്ച കൂട്ടത്തിൽ ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം സമ്മതിച്ച ഒരു കാര്യം, ഒന്നുമില്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ടല്ലോ, അത് കാരണം അഞ്ച് പൈസയുടെ വരുമാനമില്ല, ഇൻകം ടാക്സ് അഞ്ച് പൈസ കൊടുത്തിട്ടില്ല. ആ മഹായോഗി ഈ ഗോവർദ്ധനിൽ നിന്ന് വാങ്ങിച്ചിരിക്കുന്ന ഒന്നര കോടി രൂപയാണ്. ഒന്നര കോടി രൂപ കൊടുത്തിട്ടുണ്ടെന്ന് ഗോവർദ്ധൻ സമ്മതിച്ചിരിക്കുന്നു. ഇതെന്തിനു കൊടുത്ത് എന്തിനാണ് കൊടുത്തത് ഇതെന്തിനാണ് കൊടുത്തതെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണമാണ് അവിടെ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ അടുത്തു നിന്ന് അദ്ദേഹത്തിന് മിച്ച മൂല്യമായിട്ട് കിട്ടിയത്. ശബരിമലയിലെ സ്വർണം കൊണ്ട് കൂലിയെല്ലാം കൊടുത്തിട്ട് വൃത്തികെട്ട പരിപാടിയാണ്. ദേവസ്വം ബോർഡിന് വരുമാനമില്ലാഞ്ഞിട്ടല്ല. എന്തിനാണ് ശബരിമലയിൽ ഉണ്ടായിരുന്ന സ്വർണം കൂലിയായിട്ട് കൊടുക്കേണ്ട ഗതികേട് വരുന്നത്? പണ്ടത്തെ കാലത്ത് ബാർട്ടർ സിസ്റ്റം ഉള്ളപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ കൂലിയായിട്ട് കൊടുത്തിരുന്നു, നെല്ല് കൂലിയായിട്ട് കൊടുത്തിരുന്നു പണത്തിന് പകരം. പണം ഇല്ലാത്തത് കൊണ്ടാണ് അത്. പണത്തിനേക്കാൾ മൂല്യം കുറഞ്ഞ വസ്തുവായിരുന്നു തേങ്ങും തെങ്ങയും തേങ്ങയും നെല്ലുമൊക്കെ. ഇപ്പം അങ്ങനെ കാര്യമൊന്നുമില്ലല്ലോ. ശബരിമലയ്ക്ക് എത്ര കാണിക്കയിൽ തന്നെ വരുമാനമായിട്ട് എത്ര കോടി രൂപ കിട്ടും? പല കോടികളല്ലേ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതെങ്ങോട്ട് പോകുന്നതിന് കണക്കില്ല, എത്ര കിട്ടുന്നു എന്നതിന് കണക്കില്ല. അതൊക്കെ എവിടെ ഇരിക്കട്ടെ. അത്ര നിവർത്തികേടുള്ള ഒരു ദൈവമാണോ, ദരിദ്ര നാരായണനാണോ ശബരിമലയിലിരിക്കുന്ന അയ്യപ്പസ്വാമി? സ്വർണമായിട്ട് കൊടുത്തു, സ്വർണത്തിൻ്റെ ഒരു പങ്കെടുത്തിട്ട് കൊടുത്തെന്ന്. സ്വം എന്ന സിനിമയിലെ സ്വന്തം മകൾക്ക് കല്യാണ സാരി വാങ്ങിക്കാൻ പണമില്ലാഞ്ഞിട്ട് പാവപ്പെട്ട അതിലെ നായിക, നായികയല്ല കഥാപാത്രം, തൻ്റെ പഴയ കല്യാണ സാരി എടുത്തു വെച്ചിട്ട് അത് വെച്ച് മകൾക്ക് ശരിയാക്കി കൊടുക്കാൻ തയ്യൽക്കാരനോട് പറയുന്ന ഒരു വളരെ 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 നമ്മുടെ കണ്ണുകൾ ഈറനണിയിക്കുന്ന ഒരു രംഗമുണ്ട്. അതുപോലൊരു നിവൃത്തികേടുള്ള അയ്യപ്പനാണോ ശബരിമല അയ്യപ്പൻ? ശബരിമല അയ്യപ്പനെ അധിക്ഷേപിച്ചുകൊണ്ട് ഒന്നര കോടി ചൂണ്ടിയ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തൊരു നരാധിപനാണ്.
യു ബി ബ്രൂവറേജ് ബ്രൂവേഴ്സിൻ്റെ ഉടമയായിട്ടുള്ള വിജയ് മാല്യ കൊടുത്തതാണ് ഈ സ്വർണം. അപ്പോൾ ആ വിജയ് മാല്യ വലിയൊരു കൊള്ളക്കാരനാണ് എന്ന് നമ്മുടെ ഗവൺമെൻറ്റും നമ്മുടെ അന്വേഷണ കമ്മീഷനും പറയുന്നുണ്ട്. അതല്ല, ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ലെന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. സത്യപരമാണെങ്കിൽ അങ്ങേര് ഇങ്ങ് വരണം. ഇങ്ങ് വരാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു വെച്ചാണ്. ലണ്ടനിലെ കോടതികളാണ് അദ്ദേഹത്തിന് ആനുകൂല്യങ്ങൾ നൽകി അവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. തടസ്സമായിട്ട് നിൽക്കുന്ന അവിടെ മനുഷ്യാവകാശത്തിന് വലിയ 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 ഒരു ഇടമുള്ള സ്ഥലമാണല്ലോ, അമനിക വലിയ മൂല്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ആ മനുഷ്യാവകാശത്തിൻ്റെ പച്ചയിൽ തൂങ്ങിപ്പിടിച്ച് ആ മരുപ്പച്ചയിലാണ് വിജയ് മല്യ ഇരിക്കുന്നത്. പക്ഷേ വിജയ് മല്യ ആയാലും ആരായാലും ഏത് കള്ളനായാലും ശരി, സ്വർണം ശബരിമലയ്ക്ക് കൊടുത്താൽ അത് പരിശുദ്ധമായി തീരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞ പോലല്ല, ശിവൻ പാപിയെ തൊട്ടാൽ പാപി ശിവനും പാപിയായി തീരുകയല്ല ചെയ്യുന്നത്. ശിവൻ പാപിയെ തൊട്ടാൽ പാപി ശിവനായി തീരുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ശബരിമലയിലെ സ്വർണത്തിൻ്റെ കാര്യം. ആ സ്വർണമാണ് പാപിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എടുത്തുകൊണ്ട് പോയി ഒന്നര കോടി രൂപയ്ക്ക് വിറ്റ് തുലച്ചത്. അപ്പോഴോ സ്വർണം ശബരിമലയുടെ സ്വർണം തന്നെയാണ്. പാപിയായി തീർന്നത് ആരാണ്? ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. അയ്യപ്പനെ വിറ്റ്, അയ്യപ്പൻ്റെ ആടയാഭരണങ്ങൾ വിറ്റ് സ്വർണം വിറ്റ് കാശുണ്ടാക്കുക എന്ന് പറയുന്ന ആ തെണ്ടിത്തരം കാണിച്ച ആ പോറ്റി ഈ ഒന്നര കോടി എന്തിനു കൊടുത്തതാണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമാവുന്നില്ല. ഏതിനത്തിൽ കൊടുത്തതാണ് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമാകുന്നില്ല. അപ്പോൾ ഗോവർദ്ധൻ എത്ര വലിയ പണക്കാരനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അത് പശ്ചാത്താപ ഫണ്ടായിട്ട് കൊടുത്തതാണോ, പാപപരിഹാരത്തിന് കൊടുത്തതാണോ? ഇതൊന്നും എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ നിന്ന് നമുക്ക് വെളിവാകുന്നില്ല. കോടതിക്ക് ബോധ്യമായിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. കാരണം റിപ്പോർട്ടുകളൊക്കെ മുദ്ര വെച്ച കവറിൽ കോടതിക്ക് കൊടുക്കുക എന്നുള്ളതാണ് തീരുമാനം. പക്ഷേ കോടതി അന്നന്നത് വെളിപ്പെടുത്താറുണ്ട്. ആ വെളിപ്പെടുത്തലുകളിൽ ഒന്നും തന്നെ ഈ ഒന്നര കോടി രൂപ എങ്ങോട്ടാണ്, എങ്ങനെ, എന്തിനാണ് കൊടുത്തിരിക്കുന്നത്, ഏതിനത്തിലാണ് കൊടുത്തിരിക്കുന്നത്? സാധാരണഗതിയിൽ ഒരു വ്യാപാരി ഒന്നര കോടി കൊടുക്കണമെങ്കിൽ അവന് ഒന്നര കോടി കൊടുക്കുമ്പോൾ അവൻ അതിൽ നിന്ന് അതിൻ്റെ ഇരട്ടി തുകയെങ്കിലും ലാഭം ഉണ്ടാവണം. അപ്പോഴാണ് ഒന്നര കോടി കൊടുക്കുന്നത്. നല്ല ലാഭം ഉണ്ടാവണം. കാരണം ഇങ്ങനെ എടുത്ത ഒരു റിസ്ക് എലിമെൻറ്റും കൂടെ ഉള്ളത് കൊണ്ട് വലിയ ലാഭം എടുത്ത ശേഷമേ ഈ ഒന്നര കോടി കൊടുക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെയാണല്ലോ സാധാരണഗതിയിൽ മോഷ്ടിച്ച മുതൽ കൊണ്ട് ചെല്ലുമ്പോൾ വ്യാപാരികൾ അത് വാങ്ങിക്കുന്ന ആൾക്കാർ വില വളരെ കുറച്ച് കൊടുക്കും. കാരണം അതിലെന്താണ് ഒരു റിസ്ക് എലിമെൻ്റ് ഉണ്ട്. മാർക്കറ്റ് വാല്യൂവിൽ താഴെ കൊടുക്കൂ, പിന്നെ അമിത ലാഭം എടുത്തിട്ടേ കൊടുക്കൂ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു. ഒന്നര കോടി വസൂലാക്കിയിട്ടുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞാൽ അതിലും കൂടുതൽ മൂല്യമുള്ള എന്തോ ഒന്ന് കൊടുത്തിട്ടുണ്ടെന്നാണ്. അതിപ്പോൾ വ്യക്തമാകുന്നില്ല. കാരണം ഈ നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണത്തിൻ്റെ വിലയാകുന്നില്ല, അതുമായിട്ട് ഒത്തുപോകുന്നില്ലത്. അപ്പോൾ ബാക്കി എന്തൊക്കെയോ കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് കണ്ടുപിടിക്കേണ്ട ആരാ? ഞാനോ നിങ്ങളോ അല്ല, മറിച്ച് എസ് ഐ ടി ആണ്.
Special investigation team. ആ കാര്യത്തിൽ അവർ വിജയിച്ചിട്ടില്ല, വൻ പരാജയമാണ്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, പക്ഷേ കെ പി ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തില്ല. കോടതി തന്നെ ചോദ്യം ചെയ്തു. അയാളുടെ മകൻ ഡി ഐ ജി ഹരിശങ്കറാണ്. ആ ഡി ഐ ജി ആയതുകൊണ്ടാണോ നിങ്ങൾ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് കോടതിക്ക് വളരെ ശുണ്ഠിയോടുകൂടി, വളരെ ദേഷ്യത്തോടുകൂടി, ധർമ്മരോഷത്തോടുകൂടി ചോദിക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ അന്വേഷണം തന്നെ കുളമായ ലക്ഷണമാണ് കാണുന്നത്. വ്യക്തതയില്ല, ഒരു കാര്യത്തിലൊരു വ്യക്തതയില്ല. പിന്നെ ഇവർക്ക് കുറ്റപത്രം സമർപ്പിക്കാൻ എന്താ ഇത്ര വൈകാൻ കാരണം എന്താണ് മനസ്സിലാവുന്നില്ല. തെറ്റ് ഇവർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, പിന്നെ കുറ്റപത്രമില്ല. കുറ്റപത്രം വേണമെങ്കിൽ അത് പൂർണ്ണമാകണം, മറ്റ് ദേവസ്വം ബോർഡ് അംഗങ്ങളെ കൂടി ചോദ്യം ചെയ്യണം, അത് എൻഡോഴ്സ് ചെയ്യപ്പെടണം, അതിന് ഇവരെ രണ്ടുപേരെയും കൂടി ഇരുത്തിയും ചോദ്യം ചെയ്യണം, എല്ലാവരെയും കൂടി ഇരുത്തിയും ചോദ്യം ചെയ്യണം, സമ്മതിപ്പിക്കണം സമ്മതിപ്പിക്കണം. സമ്മതിക്കില്ല, കള്ളന്മാരാരും അങ്ങനെ സമ്മതിക്കില്ല. അതുകൊണ്ട് സമ്മതിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. ശാസ്ത്രീയമായ രീതിയിൽ കൂട്ടിയിരുത്തിക്കൊണ്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യുക. മർദ്ദിച്ച് ഇടിച്ചു പിടിഞ്ഞെടുക്കണമെന്നൊന്നും അല്ല ഈ പറയുന്നത്. കള്ളം പുറത്തു വരണം. കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അല്ലെങ്കിൽ അന്വേഷണം എത്തേണ്ട ഇടം വരെ എത്തിയിട്ടില്ല. പതിനെട്ടാം പടി കഴിഞ്ഞ് താഴോട്ടിറങ്ങുകയല്ല വേണ്ട, മുകളിലോട്ട് പോയി സന്നിധാനത്ത് ചെല്ലുക, തത്വമസി അത് ദർശിച്ച് നേരെ പോയി അവിടെ പരിപാവനമായിട്ടുള്ള ആ ശ്രീകോവിലിൻ്റെ ദർശനം കാണുക. അവിടെ വെളിച്ചമുണ്ടാവണം. ദീപാരാധനയുടെ വെളിച്ചം എന്ന് പറയുന്ന പോലെ ഇവിടെ അന്വേഷണത്തിൻ്റെ വെളിച്ചം ഉണ്ടാക്കണം. ആ വെളിച്ചം ഉണ്ടാക്കാൻ എന്താ കഴിയാത്തത്? എല്ലാ പ്രതികളും ഇവിടെ തന്നെ ഉണ്ട്, ചുറ്റിക്കറങ്ങുന്നുണ്ട്, നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ട്, എല്ലാവരും ഇതെവിടെ ഉണ്ട്. ആരും പിടികിട്ടാ പുള്ളികളായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. വിദേശത്തിൽ കടന്നു പോകാൻ പറ്റില്ല, അവരുടെ പാസ്പോർട്ടുകൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. പക്ഷേ കണ്ടുകെട്ടിയവർക്കപ്പുറം വലിയ ആളുകൾ പാസ്പോർട്ടുമായിട്ടുണ്ടോ, അവർ നാട് വിട്ടു പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. കാരണം അത്തരം ഒരു വലിയ ഒരു നിർണായകമായ തരത്തിലാണ് അന്വേഷണം എത്തിയപ്പോഴാണ് അതിങ്ങനെ വട്ടം ചുറ്റാൻ തുടങ്ങിയത്. മുകളിലോട്ട് പോകുന്നതിന് പകരം വട്ടം ചുറ്റുക, കറക്റ്റ് സംശയാസ്പദമായ സാഹചര്യത്തിൽ. ഇതിപ്പോൾ എസ് ഐ ടി സംശയത്തിൻ്റെ നിഴലിലാണ്, ചുരുക്കി പറഞ്ഞാൽ എസ് ഐ ടി സംശയത്തിൻ്റെ നിഴലിലാണ്. ഇത് ഭക്തന്മാർ ഇടപെടേണ്ട സമയമാണ്. തക്ക സമയത്ത് പ്രതികരിച്ചില്ലെങ്കിൽ കുറ്റവാളികൾ കടൽ കടക്കും. നമ്മളിവിടെ ഇരുന്ന് ആജീവനാന്തരം ആചന്ദ്രതാരകം ഇത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമല്ല. ഉടനടി നടപടികളാണ് വേണ്ടത്, ഉടനടി തെളിവുകളാണ് വേണ്ടത്. അത് ഹാജരാക്കുന്നതിൽ എസ് ഐ ടി പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് കോടതിയുടെ ഈ പ്രതികരണം സൂചിപ്പിക്കുന്നത്.
അത് തന്നെയാണ് ആത്യന്തിക സത്യം. പുറത്തു വന്നിട്ടില്ല. ആത്യന്തികമായിട്ടുള്ള സത്യം അത് പുറത്തു വരെ വരേണ്ടതായിട്ടുണ്ട്. കാരണം സത്യസ്വരൂപനായിട്ടുള്ള അയ്യപ്പനാണ് അവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ട് ആത്യന്തികമായിട്ടുള്ള സത്യം നമ്മൾ തീർച്ചയായിട്ടും അറിയേണ്ട അറിയേണ്ടതായിട്ടുണ്ട്. അത് അറിയുക തന്നെ വേണം. അത് നമ്മുടെ ഓരോരുത്തരുടെയും അവകാശം കൂടിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.